Hello guys, yo welcome back guys. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വന്നു ഗൈസ്. ഞാൻ സ്പോട്ടി ഗൈസ്. ഇന്ന് നമ്മൾ ഗെയിം പ്ലേ വീഡിയോ അല്ല ഗൈസ്, നമ്മളൊരു കാര്യം പറയാൻ വന്നതുകൊണ്ട് നമ്മൾ പുതിയൊരു ഗിൽഡ് തുടങ്ങി ഗൈസ്, SLX€-SPORTS പറഞ്ഞിട്ട്. ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള മെമ്പേഴ്സിനൊക്കെ ജോയിൻ ചെയ്യാം. ഞാനുണ്ട്, സ്പൈഡീസ് ലൈവ് ഉണ്ട്, പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, പിന്നെ സ്പൈഡീൻ്റെ ബ്രദറുണ്ട്. ഇതൊക്കെ അവൻ്റെ ഫ്രണ്ട്സാണ്. ഇത് എൻ്റെ ഫ്രണ്ടാണ്, ഇതെൻ്റെ കസിനാണ്. പിന്നെ ഗൈസ്, ഞങ്ങളെല്ലാവരും കൂടി തുടങ്ങിയൊരു ഗിൽഡാണ്. ഇപ്പോൾ ഇത് രണ്ടാം ലെവലെ ഗൈസ്. ഇന്ന് രണ്ടാം ലെവലേ, ഇന്ന് മൺഡേ രണ്ടാം ലെവലായതാ. നമ്മൾ ഈ ഗ്ലൂ വാളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരെല്ലാവരും ജോയിൻ ചെയ്യുക. ID ഞാൻ പറഞ്ഞുതരാം. ഗിൽഡിൻ്റെ ID 3041581434 guys. അതാണ് കേട്ടോ ഗിൽഡിൻ്റെ ID. പിന്നെ നിങ്ങൾക്ക് ഗിൽഡിൽ കയറാൻ പറ്റില്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ UID ഇതാ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, 1049899892 8 ഗൈസ്. ഇതാണ് എൻ്റെ ID guys. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഇൻസ്റ്റയിലോ അതോ യൂട്യൂബിലെങ്ങാനും മെസ്സേജ് ഇട്ടാൽ മതി, കമൻറ്റ് ഇട്ടാൽ മതി ഗൈസ്. ഞാൻ കണ്ടിട്ട് റിപ്ലൈ തരാം ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ guys. Okay, bye guys, bye.